നമസ്കാരം. പോലീസ് സഹോദരങ്ങളുടെ kerala പോലീസ്, സ്വാഗതം vakradrishtiയിലേക്ക്. ടി പി സെൻകുമാർ കഴിഞ്ഞാൽ സീനിയോറിറ്റി പ്രകാരം പോലീസ് DGP ആവേണ്ട ജേക്കബ് തോമസിൻ്റെ പോലീസ് സങ്കല്പം എന്താണെന്നറിയാൻ ഏവർക്കും ആഗ്രഹമുണ്ടാകും. വേറിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ജേക്കബ് തോമസിൻ്റെ പോലീസ് സങ്കല്പവും വ്യത്യസ്തം. kerala പോലീസിനെ തങ്കപ്പെട്ട സ്വഭാവമുള്ള പോലീസാക്കി മാറ്റുന്നതെങ്ങനെ എന്നത് അറിഞ്ഞനുഭവിക്കാൻ ജേക്കബ് തോമസിന് ഒരു അവസരം കൊടുക്കേണ്ടത് തന്നെയല്ലേ?
പോലീസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ബ്രദേഴ്സും സിസ്റ്റേഴ്സുമാണ്.
നമസ്കാരം. ഇരുന്നാട്ടെ.
ഇരിക്കണ്ട.
കുടിക്കാൻ ചായയോ കാപ്പിയോ?
ചായയോ? ഞാനൊരു പരാതി ബോധിപ്പിക്കാൻ വന്നതാ.
പരാതി ബോധിപ്പിക്കാനല്ലാതെ സദ്യ ഉണ്ണാൻ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ? സ്റ്റേഷനിൽ ആര് വന്നാലും ചായയോ കാപ്പിയോ കൊടുക്കാൻ SIക്ക് നിർബന്ധ.
അതുപോലെ ജനങ്ങൾ എന്ന് പറയുന്നത് പോലീസിൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സുമാണ്. അതാണ് എൻ്റെ കാഴ്ചപ്പാട്.
രാജേഷേ, എന്താ സാർ? നേരെ ഒരുപാടായില്ലേ, അവരോടൊന്ന് ഉറങ്ങിക്കോട്ടെ, പോയി കിടന്നോളൂ.
ഇവന്മാർക്ക് ഇതെന്ത് പറ്റി? എല്ലാവരും കൂടി പോയി ധ്യാനം കൂടിയോ?
ഇതിപ്പോ മാതൃകാ സ്റ്റേഷനായില്ലേടാ, ഭാര്യയോട് പോലെ കൂട്ടിയാ മതി.
പോലീസ് നമ്മുടെ ബ്രദേഴ്സിനെയും സിസ്റ്റേഴ്സിനെയും ഒക്കെ മർദ്ദിക്കുക എന്നുള്ളത് എന്താണേലും ഒരു നല്ല കാര്യമല്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
മർദ്ദിക്കുക എന്നുള്ളത് ഒരിക്കലും നല്ലതല്ല.
നിങ്ങളാണോ പോലീസ് പുല്ലാണോ? എനിക്ക് നീതി വേണം.
മർദ്ദിച്ച നടപടി ആര് മർദ്ദിച്ചാലും ശരി, അത് നല്ലതല്ല.
പോലീസിന് അവിടെ പ്രൊട്ടക്ഷൻ നടത്തുന്നിടത്ത് പ്രശ്നം ഉണ്ടായാൽ പോലീസ് അത് പ്രൊട്ടക്ട് ചെയ്യും. ആ നടപടികൾ എടുത്തിട്ടുള്ളൂ. പോലീസുകാരുടെയും വീട്ടിൽ പോയി ആക്രമിച്ചിട്ടില്ലല്ലോ.
പോലീസ് ബ്രദേഴ്സിനെയും സിസ്റ്റേഴ്സിനെയും ഒക്കെ മർദ്ദിക്കുക എന്നുള്ളത് എന്താണേലും ഒരു നല്ല കാര്യമല്ല.
എന്തോ എങ്ങനെ
പറയുമ്പോ കേൾക്കണം, പറഞ്ഞപ്പോ കേട്ടു.
ഇടതുഭരണത്തിൽ പോലീസ് ആസ്ഥാനത്തെത്തിയ ADGP Tomin Thachankary അവിടെ ഇരുന്ന് ചില പരിഷ്കാരങ്ങളൊക്കെ തുടങ്ങിയല്ലോ. പേഴ്സണൽ ഡ്യൂട്ടിക്ക് പോയ പോലീസുകാരെ തിരികെ വിളിച്ച കൂട്ടത്തിൽ സെൻകുമാറിൻ്റെ ഡ്രൈവറെയും തിരികെ വിളിച്ച് സ്റ്റേഷൻ ഡ്യൂട്ടിക്കിട്ടു. എല്ലാ പരിഷ്കാരവും തുടങ്ങേണ്ടത് മേലധികാരിക്കിട്ട് പണി കൊടുത്തുകൊണ്ടാണല്ലോ. പേഴ്സണൽ ഡ്യൂട്ടി എന്ന ഈ പോലീസ് ഏർപ്പാട് സർക്കാരിനുണ്ടാക്കുന്ന നഷ്ടത്തിൻ്റെ കണക്കും തച്ചങ്കരി ഉദാഹരണ സഹിതം പുറത്തുവിടുന്നു.
അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഒരാൾക്ക് ഒരു പോലീസുകാരനെയോ അല്ലെ ആരെയോ ഡ്യൂട്ടിക്ക്, പേഴ്സണൽ ഡ്യൂട്ടിക്ക് കൊടുത്താൽ പിന്നെ ജീവിതകാലം മുഴുവൻ അങ്ങനെ പോവുകയാണ് അവൻ.
അപ്പം എന്താണ് ഒരു പോലീസ് സെക്യൂരിറ്റി ഗാർഡ് PSOയുടെ ജോലി എന്ന് ചോദിച്ചാൽ പലരും ഇതിനെപ്പറ്റി തെറ്റിദ്ധരിച്ചിരിക്കുക.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എനിക്ക് 2 ലക്ഷം രൂപയാണ് ശമ്പളം. എൻ്റെ കോസ്റ്റ് ടു the government അപ്പം 4 ലക്ഷം രൂപയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരം ഒരു മാസത്തെ എനിക്ക് തരുന്ന ഗവൺമെൻറ് തരുന്ന 4 ലക്ഷം രൂപയാണ്.
സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം.
ചില മാസങ്ങളിൽ 2 വരെ പോവും.
അതേത് മാസം?
ഏപ്രിൽ.
എനിക്ക് നിയമപ്രകാരം അലോഡായിട്ടുള്ളത് 2 പേരാണ്. ആ 2 പേർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 ലക്ഷം രൂപ വെച്ചാണെങ്കിൽ ആ 2 പേർക്ക് 2 ലക്ഷം രൂപ. അപ്പം 4 ലക്ഷം രൂപ ശമ്പളമുള്ള എനിക്ക് കൃത്യമായിട്ട് ശമ്പളം എടുത്താലും 2 ലക്ഷം രൂപയ്ക്ക് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അതേ എനിക്ക് 12 ദിവസം എടുത്താൽ ഞാൻ ഈ 2 എന്നുള്ളത് 4ആക്കിയാൽ ഗവൺമെൻറ് ഉണ്ടാകുന്ന ചിലവ് എത്രയാണ്? ഡ്രൈവർ, മറ്റു സെക്യൂരിറ്റികൾ, ക്യാമ്പ്, സ്റ്റിക്ക്, ഇങ്ങനെയുള്ള എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് ഭാരിച്ച തോതലയാണ് ചിലവാണ് ഉണ്ടാകുന്നത്.
ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് നീയൊക്കെ വല്ലോ കഴിച്ച് കിടക്കുന്നു കിടക്കുന്നു, പക്ഷെ ആരും എഴുന്നേറ്റ് നിൽക്കുന്നില്ല.
ജനപ്രതിനിധികൾ പോലും സുരക്ഷാ സഹായികളെ ചോദിക്കുകയാണെന്ന് തച്ചങ്കരി. കുറ്റം പറയാൻ പറ്റില്ല, ചിലർക്ക് മണ്ഡലത്തിൽ പോയി ജനങ്ങളെ കാണാൻ കനത്ത സുരക്ഷ തന്നെ വേണ്ടിവരും.
നമ്മുടെ ജനപ്രതിനിധികൾ പോലും കൂടെ പോലീസുകാരെ ചോദിക്കുക, 4 പേര് 2 പേര്.
നാളെ മുതൽ ഞാൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് രണ്ടുപേരും യൂണിഫോം ഇട്ട് റെഡി ആയി നിന്നോണം. ഓക്കെ?
എന്നാ പിന്നെ പുള്ളി പറഞ്ഞ പോലെ അല്ലേ?
എടോ തൊപ്പി തെറിക്കും, പോണു.
അയ്യോ,
അതിന്റെ അർത്ഥം എന്താണ്? സ്വന്തം മണ്ഡലത്തിൽ പോകാനും സുരക്ഷിതത്വമില്ലേ? അതിന് പോലീസുകാർ വേണോ?
ചേട്ടാ, ഇതെവിടെ തേങ്ങയൊക്കെ ആയിട്ട്?
അല്ല വിശ്വനാഥ, ഇതെന്ത് പറ്റി?
ചേട്ടൻ ഈ നാട്ടിലൊന്നും അല്ലേ? ഇവിടുത്തെ സംഭവ വികാസങ്ങളൊന്നും അറിഞ്ഞില്ലേ? ചേട്ടൻ വിചാരിക്കുന്ന പോലെ കേസും വഴക്കൊന്നുമല്ല. എന്റെ സംരക്ഷണത്തിന് വേണ്ടി സർക്കാർ അയച്ചു തന്നിരിക്കുന്ന പോലീസുകാരായവർ. ഞാൻ എവിടെ പോയാലും ഇവറ്റകൾ എന്റെ കൂടെ കാണും. അതാണ് റൂൾ.
ന്യായാധിപന്മാർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാലും തുടരുന്നു. കോടതികൾ നടക്കണമെങ്കിൽ പോലീസുകാർ. അപ്പം മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ, ഞാൻ TV-കൾ നിൽക്കുന്നതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ദാസ്യപ്പണി ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പാണോ നമ്മൾ പോലീസുകാർ?
ഇവിടെ എവിടെയാ നല്ല ഫ്രഷ് ആയിട്ട് മീൻ കിട്ടുക?
കായൽ മീനോ കടൽ മീനോ? രണ്ടും. ഞാൻ വാങ്ങിച്ച് വെട്ടിക്കഴുകി നല്ല കൊടമ്പുളിയിട്ട് കറി വെച്ച് വീട്ടിൽ നിന്ന് കൊണ്ടുവരട്ടോ.
അതെ, കറി പോട്ടെ, പിന്നെ കുറച്ച് നന്നായിട്ട് തേങ്ങ അരച്ച് പീര പറ്റിക്ക അല്ലേ?
തങ്കച്ചി സാറിനുള്ളത് വറുത്താ മതി. മീനിന്റെ നടുക ഇങ്ങനെ വരഞ്ഞ് പെപ്പറൊക്കെ ഇങ്ങനെ വെതറി നല്ല കര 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 എങ്ങനെ സൗകര്യം പോലെ ചെയ്താൽ മതി.
ജീപ്പുണ്ട് സാർ, ഇപ്പൊ കൊണ്ടുവരാം.
1980-ലെ ആദ്യ നായനാർ സർക്കാരിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന TK രാമകൃഷ്ണനെ പോലീസ് അസോസിയേഷൻകാർ സല്യൂട്ടിന് പകരം മുഷ്ടി ചുരുട്ടി അഭിവാദ്യം ചെയ്തത് പഴയ കഥ. ഇതാ ആഭ്യന്തരമന്ത്രിയെ സഖാവ് എന്ന് വിളിക്കാമെന്ന് തച്ചങ്കരി തന്നെ വെളിപ്പെടുത്തുന്നു.
ഇവിടെ മുമ്പ് പ്രസംഗിച്ചവർ പറഞ്ഞു സിം കാർഡ് എടുത്ത്. അന്ന് ഞാൻ IG head ക്വാർട്ടറായ സമയമാണ്. kerala പോലീസാണ് ഇന്ത്യയിലെ പോലീസുകളിൽ ഏറ്റവും ആദ്യം എല്ലാ പോലീസുകാർക്കും സിം കാർഡ് നൽകുവാൻ വേണ്ടി അന്ന് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ സാറായിരുന്നു ഹോം മിനിസ്റ്റർ. ഞാനന്ന് ഇലക്ഷൻ്റെ തൊട്ട് മുമ്പിൽ ചെന്ന് പറഞ്ഞു, സാറേ പോലീസുകാർക്കൊക്കെ സിം കാർഡ് കൊടുത്താൽ ചിലപ്പോൾ അവർ നമുക്കൊക്കെ വോട്ട് ചെയ്തെന്നിരിക്കുന്നു തോന്നുന്നു പറഞ്ഞു. അപ്പോൾ അദ്ദേഹം, അതൊക്കെ വെറുതെയാ, വോട്ടൊന്നും ചെയ്യത്തില്ല, പക്ഷെ നമുക്ക് കൊടുത്തേക്കാം.
എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടാ. അതെന്താ? എന്താണെന്നറിയില്ല. നിങ്ങൾക്കോ? എനിക്കിഷ്ടമാ. എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
അങ്ങനെ 15,100 സിം കാർഡ് വാങ്ങി. അന്ന് BSFലായിരുന്നു ഇതിലും വലുത്. ആ BSFലും കൂടുതൽ സിം കാർഡ് നിന്ന് kerala ത്തിലെ എല്ലാ പോലീസുകാർക്കും സിം കാർഡായി.
ദേശാഭിമാനി എവിടോ?
അടിയിലുണ്ട്.
അടിയിലല്ല, മോളിൽ. പാർട്ടിക്ക് ഇവിടെയും CID-കളുണ്ട്. മോളിൽ ദേശാഭിമാനി കണ്ടില്ലെങ്കിൽ എന്റെ സീറ്റ് കീറും. കാളം കലികാളം.
പുതുവൈപ്പ് സമരത്തിനെ പോലീസ് നേരിട്ട കാര്യത്തിലെങ്കിലും DGP സെൻകുമാറുമായി ADGPക്ക് പൂർണ്ണ യോജിപ്പുണ്ടല്ലോ, അത് മതി. പോലീസ് ആസ്ഥാനത്തെ ശീതസമരം കയ്യാങ്കളി വരെ എത്തുമെങ്കിലും ഒരാവശ്യം വന്നാൽ കൊല്ലനും കൊല്ലത്തിയും ഒന്നാവും. യതീഷ് ചന്ദ്രയെ പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് kerala പോലീസിന്റെ നട്ടെല്ലും.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നു ആ പുതുവൈപ്പിലെ ഒരു സംഭവം. എത്ര കഷ്ടമായിട്ടാണ് 2 ദിവസത്തെ ഇൻസിഡൻസ് ഒരുമിച്ച് കാണിച്ചുകൊണ്ട് പോലീസിനെ വിഷമിപ്പിക്കുന്ന രീതി കാണിച്ചത്. ഒരു സ്ഥലത്ത് ഞാൻ കണ്ട ഒരു സ്കൂട്ടറിൽ പോയ ഒരാളെ പോലീസ് ഇൻസ്പെക്ടർ മോശമായി പെരുമാറി എന്ന് പറഞ്ഞ് വലിയ വാർത്ത. പക്ഷേ അയാൾ സ്മാർട്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആളുകൾ വഴി എടുത്ത ആ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചപ്പോഴാണ് സംഭവത്തിൻ്റെ സ്ഥിതി മുഴുവൻ വ്യത്യസ്തം.
അണ്ണാ, ഈ മുലകുടി മാറാത്ത പയ്യന്മാർ നാലഞ്ച് ഇംഗ്ലീഷ് വാക്കും പഠിച്ചോണ്ട് വന്ന് on the mark charge fire പയറെന്ന് contract വിടുമ്പോലല്ല കാര്യങ്ങൾ. അടി വരുമ്പോൾ അങ്ങർക്ക് അകത്ത് കയറിയിരുന്ന് വിസിലടിച്ചിട്ടങ്ങ് പോയാൽ മതി. നമ്മളാണ് ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത്. അപ്പൊ അടി വരണതിന് മുമ്പ് വാ എനിക്കാൻ ഇത്തിരി മീട്ടപ്പാനടിക്കും. ഞരമ്പിൽ മസിൽ വരാൻ ഇത്തിരി പുക ഊതിക്കേറ്റും. നെഞ്ചത്ത് കാറ്റ് കെട്ടാൻ ഈ ബട്ടൺസ് ഊരിയിടും. ചെണ്ടയ്ക്ക് കല്ലറി കൊണ്ടാലേ മാരാർക്ക് മെഡൽ കിട്ടുള്ളൂ. അതങ്ങർക്കറിയാം. അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ കണ്ടാലും കണ്ടില്ലെന്ന് വെച്ചോളൂ.
കൊച്ചി മെട്രോയിൽ കോൺഗ്രസുകാരെല്ലാം കൂടി തള്ളിക്കയറി അലമ്പുകാട്ടിയതിനെതിരെ മെട്രോ കമ്പനിയും നാട്ടുകാരും പ്രതികരിച്ചതോടെ രമേശ് ചെന്നിത്തല ഖേദപ്രകടനം നടത്തി. മെട്രോ ഒരു പുതിയ യാത്രാ സംസ്കാരത്തിന് തുടക്കം കുറിച്ച സ്ഥിതിക്ക് രാഷ്ട്രീയ സംസ്കാരവും നന്നാവണമെന്ന് എഡിറ്റോറിയൽ പോലും വന്നു. അലമ്പിയതല്ല, പതിവ് രീതിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചതാണെന്ന് കോൺഗ്രസും. പോട്ടെ, വല്ല നാശനഷ്ടവും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉദ്ദേശശുദ്ധി മാനിച്ച് KPCC ഫണ്ടിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കി കേസ് തീർപ്പാക്കണമെന്ന് KMRLിനോട് കോൺഗ്രസുകാർ ഇതിനാൽ അപേക്ഷിച്ചുകൊള്ളുന്നു.
അവിടെ എന്തെങ്കിലും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, KMRLന് എന്തെങ്കിലും നാശനഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കതിൽ ഖേദമുണ്ട്.
I'm very sorry, ഒരു 4000 സോറി സ്വർണ്ണക്കട്ടി ഞാൻ പാടാം ഒരു സോറി. I'm very sorry, ഒരു 4000 സോറി സ്വർണ്ണക്കട്ടി ഞാൻ പാടാം ഒരു സോറി.
ഇതാണ് ഞങ്ങളുടെ ക്രിക്കറ്റ് ടീം, ഫ്രണ്ട്സ് 11. ഇത് പപ്പേട്ടൻ. പപ്പേട്ടനായിരുന്നു ഞങ്ങളുടെ ടീം ക്യാപ്റ്റൻ. ടീം ക്യാപ്റ്റൻ മാത്രമല്ല, ഞങ്ങളുടെ ഇടയിലെ എല്ലാ കാര്യങ്ങൾക്കും അവസാന വാക്ക് പറഞ്ഞിരുന്നത് പപ്പേട്ടനായിരുന്നു. ഇത് ബാബുക്കുട്ടൻ. ബാബുക്കുട്ടൻ ഞങ്ങളുടെ ഇടയിലെ വിക്കറ്റ് കീപ്പറും ബൗളറും ബാറ്റ്സ്മാനും ഒക്കെയാണ്. ഞങ്ങളുടെ ഓൾറൗണ്ടർ.
മെട്രോ അതൊരു ആഹ്ലാദ പ്രകടനം മാത്രമായിരുന്നു. UDF government 90% പൂർത്തിയാക്കിയൊരു പദ്ധതി, ആ പദ്ധതിയിൽ UDFനെ പൂർണ്ണമായി അവഗണിച്ചു എന്നുള്ളൊരു പ്രതിഷേധം ജനങ്ങൾക്കുണ്ടായിരുന്നു, പ്രവർത്തകർക്കുണ്ടായിരുന്നു. അതാണ് അവിടെ പ്രതിഫലിച്ചത്.
I'm very sorry, ഒരു 4000 സോറി സ്വർണ്ണക്കട്ടി ഞാൻ പാടാം ഒരു സോറി.
കൊച്ചി മെട്രോ അവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അതോടൊപ്പം തന്നെ അവിടുത്തെ പ്രവർത്തകരുടെയും ഒരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആവിഷ്കരിച്ച പരിപാടിയാണ്. അവരാണ് ആവിഷ്കരിച്ചത്.
അതിൽ ശ്രീ ഉമ്മൻചാണ്ടിയും ഞാനും MMSനും ഒക്കെ പങ്കെടുത്തു എന്നുള്ളതാണ്.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ. അയാളെ വീഴ്ത്താൻ ഞാൻ പോയാലേ ശരിയാവുള്ളൂ, വേറെ ആരും പോവണ്ട. എന്തൊരു ബഹളമായിരുന്നു. ഇപ്പൊ എന്തായടാ? അയാളെയും വീഴ്ത്തി, വഴിയെ പോയവരെയും വീഴ്ത്തി, നീയും വീണ് വയറും കീറിയപ്പോ സമാധാനമായല്ലോ.
നമ്മുടെ നാടിൻ്റെ ഒരു സ്വപ്ന പദ്ധതി കൊണ്ടുവന്ന UDFനെ പൂർണ്ണമായി അവഗണിച്ചതിലുള്ള ഒരു എറണാകുളത്തെ പ്രവർത്തകരുടെ ഒരു പ്രതിഷേധത്തിൽ പങ്കാളികളാകാം എന്ന് മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ബ്രോ, നിനക്കൊന്നും അറിയാൻ പാടില്ല, കാരണം നീ വെറും കുട്ടിയാണ്.
Correct. I am damn sure bro, 100%.
ഒന്ന് പോ ബ്രോ.
വിശ്വാസം അതല്ലേ എല്ലാം.
എന്റെ അടുത്ത് ഒരു ആർഗ്യുമെന്റ് വേണ്ട, ഞാൻ താമസിക്കൂല.
Idiots.
I'm very sorry, ഒരു 4000 സോറി, സ്വർണ്ണക്കട്ടി ഞാൻ പാടാം ഒരു സോറി. ഓ I'm very sorry, ഒരു 4000 സോറി, സ്വർണ്ണക്കട്ടി ഞാൻ പാടാം ഒരു സോറി.
ഒരിക്കലും ഇതിനൊരു ചെറിയ പോറൽ പോലും ഉണ്ടാകുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. നാശനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ചെറിയ ചെറിയ ഉന്തും തള്ളിലുമൊക്കെ ചെറിയ ആളുകൾക്ക് ബുദ്ധിമുട്ട്, ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് തിരക്ക് കാരണം. കൂടുതൽ പ്രവർത്തകന്മാർ വന്നു എന്നുള്ളതാണ്. അതിൽ ഞാൻ നിർവ്യാജമായ ഖേദം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. അതിലാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ഞങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
I am be sorry, Aliya. I am be sorry.
vakradrishtiയിൽ ഇനി ഇടവേളയാണ്. വികസന തീവ്രവാദി ആര്?
ഇവിടുത്തെ ഏറ്റവും വലിയ തീവ്രവാദി പിണറായി വിജയനാണെന്ന് ഞാൻ പറയും.
ഇവനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ലാണ്ടല്ല.
എന്താ മാഷേ, നിങ്ങളെപ്പോലെ വിവരമുള്ള ആൾ ഇങ്ങനെ സംസാരിക്കുക?
ഇത് എന്നോടുള്ളൊരു വെല്ലുവിളിയായിട്ട് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ, അവന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാലോ?
വക്ര വക്ര.